നിങ്ങളോട് മൂന്ന് പേരോടാട്ടോ, ഈ ധ്യാൻ ശ്രീനിവാസനെ പരിചയപ്പെട്ടതിന് ശേഷം ജീവിതത്തിൽ ഉണ്ടായ ഒരു പ്രധാന മാറ്റം എന്താ?
എന്താ ചോദ്യം? എന്നെ നാണം കെടുത്താനാണ് നീ. നീ വിട്, നല്ല ചോദ്യങ്ങൾ ചോദിക്കും.
അല്ല, അത്
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകൂ.
രമേശ് ചേട്ടൻ എങ്ങനെ ധ്യാനെ പരിചയപ്പെട്ടതിന് ശേഷം ജീവിതത്തിലുണ്ടായ ഒന്ന് പറയട്ടെ എന്റെ ധ്യാൻ ചേട്ടാ, പ്ലീസ്.
എന്ത്?
എന്നാ ഇപ്പൊ ശരിയായി തരാ.
ഞാൻ ചെറുപ്പം തൊട്ട് വളരെ അലസനും മദ്യത്തിനും മയക്കുമരുന്നിനും. അപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. വാ, എന്റെ ജീവിതം ആകെ മാറി.
വേണ്ടായിരുന്നു.
ഇപ്പോൾ നോക്കൂ, എന്റെ കീഴിൽ എത്രയോ ജോലിക്കാർ, മാസം ലക്ഷക്കണക്കിന് വരുമാനം. മാത്രം ഒരു മുട്ടുവേദന, അത് പമ്പ കടന്നു.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഞാൻ എന്നെ പരിചയപ്പെട്ടിട്ട് എന്റെ ജീവിതത്തിലുണ്ട് ശിവനാര സ്വാമി വിവേകാനന്ദനോ?
ഇതെന്ത് കോപ്പല്ലേ ചോദ്യം?
അവനെ നാറ്റിക്കുന്ന രീതിയിൽ എന്നെ നാറ്റിക്കരുത്.
നാറ്റിക്കരുത്.
അവന് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുക.
സമാധാനമായ
എടാ മണ്ട, മിണ്ടാതിരുന്നോ നീ?
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
നീ മിണ്ടാതിരുന്നോ? നീ കാരണം ഇതൊക്കെ ഞാൻ കേൾക്കേണ്ടി വരുന്നു.
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.